ജീവൻ വേണമെങ്കിൽ എത്രയും വേഗം ഗാസ വിട്ട് പൊയ്ക്കൊള്ളുക, ഇതാണ് ഇസ്രായേൽ ഗാസ നിവാസികളോട് പറഞ്ഞത്. പക്ഷേ അവർ പോകാനായി തയ്യാറായില്ല. ഇതോടുകൂടി വ്യോമാക്രമണം ഇസ്രായേൽ ശക്തിപ്പെടുത്തി. അതോടുകൂടി സംഭവം നടന്ന സംഭവം എന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇപ്പോഴിതാ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങളനുസരിച്ച് വ്യോമാക്രമണം ഗാസയിൽ ശക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തിൽ രണ്ടര ലക്ഷം പേരാണ് ഗാസ നഗരം വിട്ട് പോയതായി ഇസ്രായേൽ സൈന്യം അറിയിച്ചത്. I D F കണക്കുകൾ പ്രകാരം ഗാസ നഗരത്തിലെ കാൽ ലക്ഷത്തിലധികം ജനങ്ങൾ സ്വന്തം സുരക്ഷയ്ക്കായി നഗരം വിട്ടു പോയിട്ടുണ്ട് എന്ന് സൈനിക വക്താവ് കേണൽ അവിചൈ അദ്രൈ എക്സിൽ പറയുന്നുണ്ട്. ഗാസ നഗരത്തിലും പരിസര പ്രദേശങ്ങളുമായി ഏകദേശം പത്ത് ലക്ഷം ഫലസ്തീനികൾ താമസിക്കുന്നുണ്ടെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ മാധ്യമ നിയന്ത്രണങ്ങളും പല പ്രദേശങ്ങളിലേക്കും പ്രവേശിക്കുന്നതിലുള്ള വെല്ലുവിളികളും കാരണം സൈന്യം നൽകുന്ന വിശദാംശങ്ങളോ ഫലസ്തീൻ പ്രദേശത്തെ സിവിൽ ഡിഫൻസ് ഏജൻസി റിപ്പോർട്ട് ചെയ്ത ടോൾ കണക്കുകളോ സ്വതന്ത്രമായി പരിശോധിക്കാൻ ന്യൂസ് ഏജൻസികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് വേറൊരു കാര്യമാണ്. ഗാസയിൽ തുടർച്ചയായി വ്യോമാക്രമണങ്ങൾ റിപ്പോർട്ട് ചെയ്തതോടെ ശനിയാഴ്ച പടിഞ്ഞാറൻ ജില്ലകളിലെ താമസക്കാരെ ഒഴിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന ലഘുലേഖകൾ ഇസ്രായേൽ സൈന്യം വിതരണം ചെയ്തിരുന്നു. നിങ്ങളുടെ പ്രദേശത്ത് ഇസ്രായേൽ സൈന്യം ശക്തമായ ആക്രമണത്തിന് ഒരുങ്ങുകയാണ്. ഹമാസിനെ നേരിടാൻ സൈന്യം ദൃഢനിശ്ചയമെടുത്തിരിക്കുന്നു. നിങ്ങളുടെ സുരക്ഷയ്ക്കായി ഗാസയുടെ തെക്കു ഭാഗത്തുള്ള അൽ റാഷിദ് സ്ട്രീറ്റ് വഴി ഉടൻ ഒഴിഞ്ഞു പോകുക എന്നാണ് ലഘുലേഖയിൽ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഗാസ സിറ്റിയിൽ ഇസ്രായേൽ തുടരുന്ന അതിരൂക്ഷമായിട്ടുള്ള ആക്രമണത്തിൽ ഇന്നലെ മാത്രം മുപ്പത്തിരണ്ട് പേരാണ് കൊല്ലപ്പെട്ടത്. അതിൽ പന്ത്രണ്ട് കുട്ടികളുണ്ടെന്നുള്ളത് വേറൊരു കാര്യമാണ്. ഗാസ സിറ്റി ഒഴിയണമെന്ന് ഇസ്രായേൽ സൈന്യം ആവർത്തിച്ച് ആവശ്യപ്പെട്ടെങ്കിലും ഗാസയിൽ ഒരിടവും സുരക്ഷിതമല്ലെന്ന് ചൂണ്ടിക്കാട്ടി ഭൂരിഭാഗം പേരും സിറ്റിയിൽ തന്നെ തുടരുകയായിരുന്നു. ഇന്നലെ ഏഴുപേർ കൂടി മരിച്ചതോടെ ഗാസയിൽ പട്ടിണി മരണങ്ങൾ നാനൂറ്റി ഇരുപതായി എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. യമൻ തലസ്ഥാനമായിട്ടുള്ള സനയിൽ ഹൂത്തികൾക്കെതിരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ താമസ കേന്ദ്രങ്ങളും തകർന്നടിഞ്ഞു. ബുധനാഴ്ച മാത്രം നാൽപ്പത്തിയേഴ് നാൽപ്പത്തിയാറ് പേരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്.